ഇവിടെയുള്ള മറ്റു കുട്ടികൾക്കൊന്നും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് അഭിരാമിയുടേത്.
അതിന് കാരണമുണ്ട് മിസ്റ്റർ ഡെന്നിസ്. എന്താണെന്നറിയോ, ഞാൻ ഈ വീട്ടിലെ കുട്ടിയല്ല ശരിക്കും, ഞാൻ അഡോപ്റ്റഡ് ആണ്. ആ കഥ അറിയില്ലല്ലേ? എന്റെ അച്ഛൻ എന്ന് പറയുന്ന മിസ്റ്റർ ബാലചന്ദ്രനും ഭാര്യ മാലിനിക്കും മാരേജ് കഴിഞ്ഞ് കുട്ടികളെ ഉണ്ടായില്ല. മൂന്ന് വർഷം അവർ കാത്തു. പിന്നെ ഒരു ഓർഫനേജ് പോയി എന്നെ ദത്തെടുത്തിങ്ങ് പോന്നു. ഏത് നാട്ടിലുള്ള ഏത് കക്ഷികൾക്ക് ജനിച്ചാന്ന് ആർക്കറിയാ? കുഴപ്പക്കാരായിരിക്കും പാർട്ടീസ്, അത് ഷുവറല്ലേ? പക്ഷെ എന്തിനായിരിക്കും അവരെന്നെ ഉപേക്ഷിച്ചത്? വലുതാവുമ്പോ ഇവളൊരു തല്ലുകൊള്ളിയാവുന്ന അവർക്ക് മനസ്സിലായി കാണും ചിലപ്പോ.
ആമി, എന്തൊക്കെയാണ് മോളെ നീ പറയുന്നത്? മതി.
മുത്തശ്ശൻ ആമി ഇഷ്ടമല്ലേ?
എല്ലാവർക്കും മോളെ ഇഷ്ടമാണ്.
അതെ, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കെന്നെ പലപ്പോഴും ഇഷ്ടമല്ല മുത്തശ്ശ. ചീത്ത കുട്ടി ആമി, മഹാ ചീത്ത. അങ്ങനെ ഒരു